രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് ബീഹാറിലെ നിതീഷ് കുമാർ ജാതി സെൻസസിന്റെ കണ്ടെത്തലുകൾ പുറത്തുവിട്ടത് വലിയ വാർത്തയായിരുന്നു. നിതീഷ് കുമാർ സർക്കാരിന് കീഴിൽ നടത്തിയ സർവേ ഏറെ ചർച്ചകൾക്കും നിയമപരമായ പരിശോധനക്കും വിധേയമായിട്ടുണ്ട്. ജാതി അടിസ്ഥാനമാക്കിയുള്ള സർവേക്കെതിരെ നിയമപരമായ വെല്ലുവിളികളും ചില രാഷ്ട്രീയ പാർട്ടികളുടെ എതിർപ്പും നേരിടേണ്ടി വന്നിട്ടും സാമൂഹിക നീതിക്ക് സർവേ നിർണായകമാണെന്ന് ബീഹാർ സർക്കാർ നിലപാടെടുത്തിരുന്നു. വിഷയം സുപ്രീം കോടതിയിലെത്തിയപ്പോൾ സംസ്ഥാനത്തിന്റെ പദ്ധതികളുമായി മുന്നോട്ടു പോകാൻ അനുവദിക്കുകയായിരുന്നു കോടതി. എന്നാൽ പിന്നീട് സർക്കാർ നടത്തിയ സർവേയുടെ ഭരണഘടന ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു കൂട്ടം ഹർജികൾ കഴിഞ്ഞ ഒക്ടോബറിൽ സുപ്രീം കോടതിയുടെ മുന്നിലെത്തിയിരുന്നു. അതിന്റെ വാദം കേൾക്കാൻ ജനുവരിയിലേക്ക് മാറ്റിവെച്ചിരുന്നു. ആ കേസിൽ ഇപ്പോൾ നിതീഷ് കുമാറിന് അനുകൂലമായിട്ടാണ് സുപ്രീം കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. ബീഹാറിൽ ജാതി സെൻസസിന് സുപ്രീം കോടതി അനുമതി നൽകി. കണക്കെടുപ്പുമായി സർക്കാരിന് മുന്നോട്ട് പോകാമെന്നതാണ് കോടതി പറഞ്ഞത്. ഹർജി ഈ മാസം ഇരുപത്തി ഒൻപതിന് വീണ്ടും പരിഗണിക്കുമെന്നും കോടതി പറയുന്നുണ്ട്. ജാതി സർവേ ഇതിനോടകം തന്നെ ബീഹാറിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ജാതി സർവേ തടയണമെന്നതായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായത്. ഇത് കേന്ദ്ര സർക്കാർ നടത്തേണ്ട സർവേയല്ല എന്നതാണ് സോളിസിറ്റർ ജനറൽ പറഞ്ഞത്. ഇതോടെ ജാതി സർവേ നടത്തിയ പുതിയ തെരഞ്ഞെടുപ്പ് ആയുധം ഇന്ത്യ മുന്നണിക്ക് സമ്മാനിച്ചതും ജനസംഖ്യാനുപാതികമായി സംവരണം ഏർപ്പെടുത്തിയതും ഉയർത്തിക്കാട്ടിയുള്ള പ്രചരണം സ്വന്തം നിലക്ക് നടത്താനാണ് ജെ ഡി യുവിന്റെ നീക്കം. ബീഹാറിന് പുറമെ ജാർഖണ്ഡിലും ഉത്തർപ്രദേശിലും കൂടുതൽ സീറ്റിൽ മത്സരിക്കാനാണ് ജെ ഡി യു തയ്യാറെടുക്കുന്നത്. അതിന്റെ ഭാഗമായി ജാർഖണ്ഡിൽ നിന്നും പാട്നയിലേക്ക് യാത്ര നടത്തുന്നതിനെക്കുറിച്ച് നിതീഷ് കുമാർ ആലോചിക്കുകയാണ്. യാത്രക്ക് ജൻജാഗരൺ യാത്ര എന്ന പേരിനാണ് മുൻതൂക്കമുള്ളത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ന്യായ് യാത്ര ആരംഭിക്കുന്നതിന് തൊട്ടുമുമ്പ് യാത്ര തുടങ്ങണമെന്നതാണ് നിതീഷ് ആഗ്രഹിക്കുന്നത്. ഏതായാലും ബീഹാറിൽ ജാതി സെൻസസ് നടത്താനുള്ള ഉത്തരവ് സുപ്രീം കോടതിയിൽ നിന്നും വരുമ്പോൾ അത് ഇന്ത്യ മുന്നണിയുടെ വിജയമാണ്. പ്രധാനമായും രാഹുലിന്റെ വിജയമായി തന്നെ കണക്കാക്കാം. കാരണം ജാതി സെൻസസ് ആവശ്യം മുന്നോട്ട് വെച്ചത് രാഹുലാണ്. അത് നടപ്പിലാക്കാൻ ബീഹാറിന് സാധിച്ചു എന്ന് മാത്രം.